கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க.
അപ്പം eFootball 25 അങ്ങനെ പറയാൻ പറ്റത്തില്ല. ആക്ച്വലി 25 എന്നുള്ള പേര് ഇപ്പം ഇല്ല, eFootball എന്ന് മാത്രമേ ഉള്ളൂ. ഇയർ വൈസ് ഒന്നും ഗെയിം ചേഞ്ച് ആവത്തില്ല, വെർഷൻസ് മാത്രമേ മാറിക്കൊണ്ടിരിക്കത്തുള്ളൂ. ഒരു ബ്രാൻഡ് നെയിം കണക്കായിട്ട് മാറ്റാൻ പോവുകയാണ് eFootball എന്ന ഗെയിം. സോ ഇനി തൊട്ട് നമുക്ക് 26 eFootball എന്നങ്ങനെ പറയാൻ പറ്റത്തില്ല, eFootball എന്നേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇയർ ആഡ് ചെയ്ത് പറയാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ വെർഷൻ ആഡ് ചെയ്ത് പറയേണ്ടി വരും നമ്മൾ തൊട്ട്. +21 പോലെയോ +20 പോലെയൊന്നും ഇയർ വൈസ് പറയാൻ പറ്റത്തില്ല, eFootball എന്നേ പറയാൻ പറ്റത്തുള്ളൂ. വെർഷൻസ് മാറിക്കൊണ്ടിരിക്കും. വേണമെങ്കിൽ വെർഷൻ പറയാം, നമുക്ക് വേണമെങ്കിൽ ഇയർ ചേർത്ത് പറയാം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. സോ നമ്മുടെ ഗെയിമിൻ്റെ പന്തിൻ്റെ ഫോട്ടോ ഔട്ടായി ലീക്കായിട്ടുണ്ട്. സോ ലീക്കല്ല, എന്നാലും നമ്മൾ ഗെയിം പ്ലേ കണ്ടതാണ്. സോ ഒരു കുറച്ച് വൈറ്റ് ഷെയ്ഡുള്ള കുറച്ച് പച്ചയും നീലയും മഞ്ഞയും എല്ലാം കൊടുത്തിട്ടുണ്ട് പന്തിനകത്തും. പക്ഷേ മോസ്റ്റ്ലി വൈറ്റ് ഷെയ്ഡാണ്. അതുകൊണ്ട് പന്ത് കൊള്ളായിരുന്നു. എന്നാലും നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്, ഗെയിം പ്ലേ ലീക്സ് നമ്മൾ കണ്ടതാണ്. പന്തിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാതെ പന്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഉണ്ട്. എന്തായാലും ഗെയിം പ്ലേ വരട്ടെ. ഇതാണ് നമ്മുടെ പന്ത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്, പന്തിൻ്റെ ഫോട്ടോയൊക്കെ. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞാണ് റെഫറി പിച്ചിൽ വന്നിട്ടുണ്ട്, നല്ല കാര്യമാണ്. കുറേ ആളത്തെ വെയിറ്റിംഗ് ആണ് റെഫറി വരാനായിട്ട്. സോ മിക്കവാറും വീഡിയോയിലും പല പല ആൾക്കാരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഇപ്പോൾ റെഫറി വരും റെഫറി വരുമെന്ന്. എന്നാലും റെഫറി എന്തായാലും വന്നിട്ടുണ്ട് ഗെയിമിലും. അത് സൈലൻറ്റ് റെഫറിയും ഉണ്ട്, നമ്മുടെ മെയിൻ റെഫറിയും ഉണ്ട്, നല്ല കാര്യം. പിന്നെ നമ്മുടെ ഗെയിമിൻ്റെ ഇൻ്റർഫേസ്, സോ നമ്മുടെ സ്ക്വാഡിൻ്റെ ഇൻ്റർഫേസ് വലിയ മാറ്റം വന്നിട്ടില്ല, സെയിം പോലൊക്കെ തന്നെയാണ്. കുറച്ചും കൂടെയൊക്കെ ഒന്ന് വെട്ടം കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ മാറ്റമൊന്നും മാറിയിട്ടില്ല. ഓവറോൾ സെയിം തന്നെയാണ്, നല്ല കാര്യം. അവിടെ നിന്ന് നിറമൊന്നും വാരി അടിച്ചിട്ടില്ലെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് ലീക്കാണ് ആക്ച്വലി. വേറൊരു ലീക്ക് ഞാൻ കണ്ടു, പക്ഷേ അത് കണ്ടിട്ട് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് പറയാനുള്ളത്, നമ്മൾ അപ്ഡേറ്റിൻ്റെ ലോഗോ എല്ലാം കിട്ടിയായിരുന്നു, നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ the pitch is ours എന്നൊക്കെ പറയുന്നുണ്ട്, eFootball the pitch is ours എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം പെസ് തന്നെ the pitch is ours തന്നെയാണ്. അപ്പം ഇതാണ് നമ്മുടെ ലോഗോ, അറിയാൻ പോകുന്ന ലോഗോ. സോ ലോഗോ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, ഒരു 90% ആൾക്കാർക്ക് ലോഗോ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ടർക്കിഷ് കമൻട്രി ഗെയിമിൽ ആഡ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ടർക്കിഷ് കമൻട്രി വരാൻ പോവുകയാണ്. സോ നല്ലൊരു കാര്യമാണ്, ഒരു കമൻട്രി ആഡ് ചെയ്യുകയാണ്, നമുക്ക് വേണമെങ്കിൽ അതായിട്ട് കളിക്കാൻ പറ്റും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇറ്റാലിയൊക്കെ യൂസ് ചെയ്യുന്നു, ഇറ്റലി യൂസ് ചെയ്യുന്നുണ്ട്, അറബ് കമൻട്രി യൂസ് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നുണ്ട്, സ്പാനിഷ് യൂസ് ചെയ്യുന്നുണ്ട്. സോ ടർക്കിഷ് എന്ന് പറയാൻ പറ്റത്തില്ല, തുർക്കിഷ് എന്നാണ് പറയേണ്ടത് ആക്ച്വലി, തുർക്കി എന്നാണ് പറയുന്നത് ആക്ച്വലി. സോ ടർക്കിഷ് എന്നാണ് നമ്മൾ ആക്ച്വലി നമ്മൾ വായിക്കും, ടർക്കിഷ് എന്നൊക്കെ നമ്മൾ വായിക്കും, ടർക്കിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്, പക്ഷേ തുർക്കിഷ് എന്നാണ് ആക്ച്വലി പ്രൊണൗൺസ് ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻ്റർഫേസ് ഞാൻ കണ്ടു. എൻ്റെ മോനെ കളറൊക്കെ വാരി അടിച്ചൊരു സാധനമാണ്. ലീക്കാണ്, അത് റൂമറാണ്, കറക്റ്റ് ആണെന്നും അറിയത്തില്ല. പക്ഷേ ഞാനൊരു ഇൻസ്റ്റാ പോസ്റ്റിൽ കണ്ടതാണ്, വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ. സോ ഇതിനകത്ത് കണ്ടില്ലേ, ഫുള്ള് നിറങ്ങൾ വാരി അടിച്ചു വെച്ചേക്കുവാണ് മൊത്തത്തിൽ. ഇതുപോലൊക്കെ ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഗെയിം വരും പറയും ഇതുപോലൊക്കെ ആവുമെന്നുള്ളത്. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ല, എന്നാലും കളർഫുള്ളാണ്, ഭയങ്കര കളർഫുള്ളാണ് ഗെയിം. പച്ച, നീല, മഞ്ഞ എല്ലാം ഉണ്ട് അതിനകത്ത്. കുഴപ്പമില്ല, എന്തായാലും ഗെയിം വരട്ടെ. എന്തായാലും ഫീച്ചേഴ്സൊക്കെ ഈ ഫുട്ബോളിൽ നമ്മൾ നമിച്ചിരിക്കുന്നു. ആക്ച്വലി ഫിനിഷ് ഡ്രിബിള്, റെഫറി വന്ന് കൊണ്ടുവന്നത് ഒക്കെ നല്ലൊരു ചേഞ്ചാണ്, നല്ലൊരു മാറ്റമാണ് ഗെയിമിൽ. അത്യാവശ്യം വേണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഫിനിഷ് ഡ്രിബിൾ കണക്കാനും ഈ ഒരു കാര്യമൊക്കെ. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത്, നമുക്ക് നാളെ 8 മണിക്കൊരു ലൈവ് വരുന്നുണ്ട്. സോ ഗെയിം എനിക്ക് തോന്നുന്നു 3 മണി വരെയൊക്കെ ഗെയിം ഉള്ളെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. അപ്പോൾ നാളെ 3 മണി വരെ 3:30 വരെ കണ്ട് നാളെ ഗെയിം ഉള്ളൂ. അതേ ഗെയിം പോവും. പിന്നെ നമുക്ക് നാളെ ഈവനിങ് നമുക്ക് 8 മണിക്കൊരു ലൈവ് വരുന്നുണ്ട്. സോ ആ ലൈവിൽ നമ്മൾ മിക്കവാറും നമ്മുടെ ഗെയിമിൽ തന്നെ മിക്കവാറും നമുക്ക് ലിങ്ക് വരുന്നതായിരിക്കും. ആ ലിങ്ക് വഴി കയറി നമുക്ക് കോയിൻസും റിവാർഡ്സും കിട്ടുന്നൊക്കെ പറയുന്നുണ്ട് ഗെയിം ഓപ്പൺ ആകുമ്പോഴത്തേക്കും. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുമ്പോൾ ആ ലിങ്ക് വഴി കയറുക. നമ്മൾ ലിങ്കെല്ലാം നമ്മുടെ ഇൻസ്റ്റയിലും ആണെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുന്നതായിരിക്കും. സോ നിങ്ങൾ കാത്തിരുന്ന് കാണുക. ചിലപ്പോൾ 10-500 കോയിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കളയണ്ടല്ലോ. ഇൻ കേസ് 100 കോയിൻ കിട്ടിയാലും കളയണ്ട. അപ്പോൾ എന്തായാലും ലിങ്ക് എല്ലാവരും എല്ലാ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് കയറി കാണുക. എനിക്കൊന്ന് ഇൻ ഗെയിമിൽ തന്നെ മിക്കവാറും ലിങ്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സോ എല്ലാവരും കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. ഗെയിം ഇനി വെറും 2 ദിവസമേ ഉള്ളൂ ഗെയിം വരാനായിട്ട്. നാളെ ഗെയിം പോകും, മറ്റന്നാൾ ഗെയിം വരും. കാത്തിരുന്ന് കാണുക. So guys, bye.